പിശുക്കിൽ പേരുകേട്ട ആളായിരുന്നു കൂഫയിലെ ഗവർണർ. അത് അയാളോട് പറയുവാനും പ്രകടിപ്പിക്കുവാനും ആളുകൾക്ക് ഭയമായിരുന്നു. അതുകൊണ്ട് തന്നെ സ്വകാര്യമായി ചിലർ ബുഹ്ലൂലിനെ സമീപിച്ച് അതിനെന്തെങ്കിലും ഒരു പരിഹാരം കണ്ടുപിടിക്കാൻ ആവശ്യപ്പെട്ടു. ബുഹ്ലൂൽ അത് മനസ്സിൽ കുറിച്ചിടുകയും ചെയ്തു. അധികം വൈകാതെ അതിന് പറ്റിയ ഒരവസരം അദ്ദേഹത്തിന് കൈവന്നു. അന്ന് കൊട്ടാരത്തിൽ ചെന്നതായിരുന്നു ബുഹ്ലൂൽ. അദ്ദേഹത്തിൻ്റെ സാമീപ്യം പൊതുവെ ഗവർണർക്ക് ഇഷ്ടവുമാണ്. അദ്ദേഹത്തിൻ്റെ തമാശകൾ കേട്ടിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു പതിവായിരുന്നു. അന്ന് പക്ഷേ ബുഹ്ലൂലിൻ്റെ സംസാരത്തിൻ്റെ ഒഴുക്ക് വളരെ കുറവായിരുന്നു. അതിനാൽ ആ സംഭാഷണം വിരസമായി അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. ബുഹ്ലൂൽ ഉടനെ പോകുമെന്ന് ഗവർണർ കണക്ക് കൂട്ടി. പക്ഷേ അദ്ദേഹം വിട പറയുന്ന മട്ടില്ല. സംസാരം മറ്റൊരു ദിശയിലേക്ക് തിരിച്ചുവിടാനായിരുന്നു ഗവർണറുടെ ശ്രമം. അദ്ദേഹം ചോദിച്ചു, നായകളെക്കുറിച്ച് താങ്കൾക്ക് നല്ല അറിവാണെന്ന് കേട്ടിട്ടുണ്ടല്ലോ, ശരിയാണോ? അദ്ദേഹം മറുപടി പറഞ്ഞു, ഗവർണർ കേട്ടത് ശരിയാണ്, തെറ്റാകാൻ വഴിയില്ല. എങ്കിൽ എനിക്ക് നല്ലൊരു നായയെ സംഘടിപ്പിച്ചു തരണം. ഞാൻ വലിയ നായാട്ട് കമ്പക്കാരനാണ് എന്നറിയാമല്ലോ താങ്കൾക്ക്. ശരി, സംഘടിപ്പിക്കാം, ബുഹ്ലൂൽ പറഞ്ഞു. ഗവർണർക്ക് ഒരു നായയെ സംഘടിപ്പിച്ചു നൽകുവാനും അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ പിശുക്കിനെ എടുത്തു കുടയാനും ബുഹ്ലൂൽ തീരുമാനിച്ചു. ദിവസങ്ങൾക്ക് ശേഷം നല്ല തടിച്ചു കൊഴുത്ത ഒരു നായയുമായി ബുഹ്ലൂൽ വന്നു. തടിച്ചു കൊഴുത്ത നായയെ കണ്ടതും ഗവർണറുടെ മുഖം ചുവന്നു. വേട്ടയ്ക്ക് പറ്റിയ നായയെ കൊണ്ടുവരാനല്ലേ ഞാൻ താങ്കളോട് പറഞ്ഞത്? തടിച്ചു കൊഴുത്ത നായയെ വേട്ടയ്ക്ക് പറ്റുമോ? മെലിഞ്ഞ് കരുത്തുള്ള നായകളാണ് അതിനു വേണ്ടത് എന്ന് താങ്കൾക്കറിയില്ലേ? ബുഹ്ലൂൽ ഉടനെ സരസമായ രീതിയിൽ മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്: അതെനിക്കറിയാം പ്രഭു, പക്ഷേ എന്നിട്ടും ഞാൻ തടിച്ച നായയെ കൊണ്ടുവന്നത് എന്തുകൊണ്ടാണെന്ന് താങ്കൾക്കറിയുമോ? അങ്ങയുടെ വീട്ടിൽ ഒരാഴ്ച നിൽക്കുമ്പോഴേക്ക് ഈ തടിച്ച നായ മതിയായ ഭക്ഷണമൊന്നും കിട്ടാതെ മെലിഞ്ഞൊട്ടുമെന്ന് എനിക്കുറപ്പുണ്ട്. ആ മറുപടിയുടെ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ച അമ്പ് ശരിക്കും ഗവർണർക്ക് ബോധ്യപ്പെട്ടു. അഭിമാനബോധം പക്ഷേ അദ്ദേഹത്തിന് പ്രതികരിക്കാൻ ഇടം കൊടുത്തില്ല. ഈ ഒരു കാര്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ധൂർത്ത് പോലെ തന്നെ നമ്മൾ ഒഴിവാക്കേണ്ട ഒരു ശീലമാണ് പിശുക്ക് എന്നുള്ളതും. രണ്ടും വളരെ ഡേഞ്ചറായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്.